بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി അള്ളാഹുവിൻ്റെ ധാരാളം കുദ്റത്തുകൾ, അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകൾ, അതിനെപ്പറ്റിയെല്ലാം നാം മനസ്സിലാക്കി. അതിലൂടെയെല്ലാം അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ അറിവിനെ നമുക്ക് അറിയിച്ചിരുകയാണ്. അല്ലാഹു യഅലമു മാ തഹ്മിലു കുല്ലു ഉൻസാ വമാ തഗീളുൽ അർഹാം വമാ തഗീളുൽ അർഹാം വമാ തസ്ദാദ് وكل شيء عنده بمقدار. ഓരോ സ്ത്രീയും ഗർഭത്തിൽ ചുമക്കുന്നത് എന്താണെന്ന്, ഗർഭാശയങ്ങൾ ചുരുങ്ങുന്നതും വികസിക്കുന്നതും അള്ളാഹു അറിയുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അവൻ്റെ അടുക്കൽ ഒരു നിർണിത അളവുമുണ്ട്. عالم الغيب والشهادة الكبير المتعال. അള്ളാഹു ദൃശ്യവും അദൃശ്യവും അറിയുന്നവനാണ്, വലിയവനും മഹോന്നതനുമാണ്. സവാഉം മിൻകും മൻ അസറൽ ഖൗല വമൻ ജഹറ ബിഹി ومن جهر به ومن هو مستخف بالليل ومن هو مستخف بالليل وسارب بالنهار. നിങ്ങളിൽ നിന്നും സംസാരത്തെ രഹസ്യമാക്കുന്നവനും പരസ്യമാക്കുന്നവനും രാത്രിയിൽ മറഞ്ഞിരിക്കുന്നവനും പകലിൽ സഞ്ചരിക്കുന്നവനും സമമാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ അറിവിനെ സംബന്ധിച്ച് അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനാണ്. ഒരിക്കലും അള്ളാഹുവിൻ്റെ അറിവും അള്ളാഹു അല്ലാത്തവരുടെ അറിവും സാദൃശ്യപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അള്ളാഹു തആല എല്ലാ വസ്തുക്കളെ പറ്റിയും അറിയുന്നവനാണ്. മനുഷ്യന് അറിയുന്ന കാര്യങ്ങൾക്ക് പരിധികളുണ്ട്. മനുഷ്യൻ്റെ അറിവ് ഒരിക്കലും പരിപൂർണമാകുന്നതല്ല. മനുഷ്യന് പല കാര്യങ്ങളും പല മാധ്യമങ്ങളിലൂടെയുമാണ് അറിയുന്നത്. പല മാധ്യമ സഹായത്തിലൂടെയാണ് മനുഷ്യൻ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്.
ഒരിക്കലും മനുഷ്യന് നിരുപാധികമായി എല്ലാ കാര്യങ്ങളും അറിയാനോ പരിപൂർണമായി ഒരു വസ്തുവിനെ പറ്റി മനസ്സിലാക്കാനോ സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് മനുഷ്യൻ എല്ലാ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയാണ്. ഖിയാമത്ത് നാൾ വരെ മനുഷ്യൻ്റെ കണ്ടുപിടുത്തം തുടർന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും ആ കണ്ടുപിടുത്തം ഒരു അവസാനത്തിൽ എത്തുന്നതുമല്ല. മനുഷ്യൻ നിർമ്മിച്ച എല്ലാ വസ്തുക്കൾക്കും അപ്ഡേഷനുകൾ ആവശ്യമാണ്. ഒരിക്കലും മനുഷ്യൻ പണ്ട് സൃഷ്ടിച്ചത് ഇന്നും ഉപയോഗിക്കുന്നതല്ല. ഇന്നതിൻ്റെ പുതിയ പുതിയ രൂപങ്ങളും രീതികളുമായിരിക്കും മനുഷ്യൻ ഉപയോഗിക്കുക. ഇങ്ങനെ കാലഘട്ടം മുന്നോട്ട് പോകുന്നതനുസരിച്ച് മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങൾ, അതിൻ്റെ രൂപങ്ങൾ, കോലങ്ങൾ ഇതിനെല്ലാം വ്യത്യാസം വന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു കാര്യം ഖിയാമത്ത് നാൾ വരെ തുടർന്നു പോകുന്നതുമാണ്. ഒരിക്കലും മനുഷ്യന് ഒരു കാര്യവും പൂർണ്ണമായി കണ്ടുപിടിക്കുന്നതോ പൂർണ്ണമായ രീതിയിൽ ഒരു കാര്യത്തെയും മനുഷ്യൻ മനസ്സിലാക്കുന്നതുമല്ല. പുതിയ പുതിയ കാര്യങ്ങൾ എല്ലാ ദിവസവും മനുഷ്യൻ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും. മനുഷ്യൻ്റെ അറിവ് എല്ലാ ദിവസവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കലും അതൊരു പരിപൂർണതയിൽ എത്തുന്നതല്ല. എന്നാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പും അള്ളാഹുവിൻ്റെ അറിവും ഒരിക്കലും അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൃഷ്ടിച്ച വസ്തുക്കൾ, അത് കടലാകട്ടെ, വൃക്ഷങ്ങളാകട്ടെ, പർവ്വതങ്ങളാകട്ടെ, ആകാശമാവട്ടെ, ഈ രാപ്പകൽ വ്യത്യസ്തമായി വരുന്നതാകട്ടെ, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ്റാണ്ടുകൾക്ക് മുമ്പേ സൃഷ്ടിച്ചതാണ്. ഇന്നും അത് അതുപോലെ തന്നെയാണ്. അതിനൊരു പുതിയ അപ്ഡേഷൻ അല്ലെങ്കിൽ ഒരു മാറ്റത്തിരുത്തലുകൾ ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ കാരണം അള്ളാഹു തആല ഒരു കാര്യം സൃഷ്ടിക്കുമ്പോൾ പരിപൂർണമായ അറിവോടുകൂടിയാണ് സൃഷ്ടിക്കുന്നത്. ഒരിക്കലും പരിപൂർണമായ അറിവില്ലാതെ അപ്പോഴുള്ള അറിവ് കൊണ്ടല്ല സൃഷ്ടിക്കുന്നത്. അതിന് എന്തെല്ലാം വരാനുണ്ട്, അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം നന്മകളുണ്ട്, ഇതെല്ലാം വ്യക്തമായി അറിഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല സൃഷ്ടിച്ച വസ്തുക്കൾക്ക് ഇത്രയും കാലങ്ങൾ, ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് ഒരു വ്യത്യാസവും വന്നിട്ടില്ല, ഒരു അപ്ഡേഷനുകളും വന്നിട്ടില്ല. എങ്ങനെയാണോ അള്ളാഹു സൃഷ്ടിച്ചത് അതുപോലെ തന്നെ ഇപ്പോഴുമുണ്ട്. ഒരു ന്യൂനതകളും അതിന് കണ്ടെത്താനും സാധിക്കുന്നതല്ല. ഒരാൾക്കും മനുഷ്യൻ്റെ കോലം ഇതിനേക്കാൾ നല്ലത് ഇങ്ങനെയായിരുന്നു എന്നോ പർവ്വതങ്ങളും വൃക്ഷങ്ങളുമെല്ലാം ഇതിനേക്കാൾ നല്ലത് ഇങ്ങനെയായിരുന്നു എന്ന് പറയാനുള്ള ഒരു രീതിയിലുള്ള ന്യൂനതകളും അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കൾക്ക് കാണാൻ സാധിക്കുന്നതുമല്ല. അതിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ അറിവ് പരിപൂർണമായതുകൊണ്ടാണ്. അറിവ് പരിപൂർണമായതുകൊണ്ട് ഒരു ന്യൂനതകളും ഇല്ലാതെയാണ് അള്ളാഹു ഓരോ വസ്തുക്കളെയും സൃഷ്ടിച്ചത്. ആ വസ്തുക്കൾക്ക് ഇനി മാറ്റത്തിരുത്തലുകൾക്ക് ആവശ്യമില്ല, കാരണം അതിന് യാതൊരു ന്യൂനതയുമില്ല. ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർക്ക് അത് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്നതുമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അറിവെന്നുള്ളത് ഒരിക്കലും മനുഷ്യൻ്റെ അറിവ് പോലെ അപൂർണമായ അറിവല്ല. പൂർണ്ണമായ എല്ലാ വസ്തുക്കളെ പറ്റിയും പരിപൂർണമായ അറിവാണ് അള്ളാഹുവിനുള്ളത്. ആ അപാരമായ അള്ളാഹുവിൻ്റെ അറിവിനെ സൂചിപ്പിക്കുന്ന ഏതാനും ചില കാര്യങ്ങളാണ് നാം ഇപ്പോൾ ഓതിയ മൂന്ന് ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നത്. ഒന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല ഗർഭസ്ഥ ശിശുവെ പറ്റിയാണ് പറയുന്നത്. ഒരു സ്ത്രീയുടെ വയറ്റിൽ വളരുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ച് പൂർണ്ണമായി അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്.
മാധ്യമങ്ങളുടെ സഹായത്തിലൂടെ മനുഷ്യന് ആ കുട്ടിയുടെ അവസ്ഥകൾ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അള്ളാഹു തആല ഒരു മാധ്യമത്തിൻ്റെ സഹായവുമില്ലാതെ ആ കുട്ടിയെപ്പറ്റി പരിപൂർണമായി അറിയുന്നവനാണ്. മാധ്യമത്തിൻ്റെ സഹായത്തിലൂടെയും മനുഷ്യന് പൂർണ്ണമായ കുട്ടിയെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. ഈ കുട്ടിക്ക് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്, ഇങ്ങനെയാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു സ്ത്രീ പ്രസവിക്കുന്ന ദിവസത്തെപ്പറ്റി ഇന്ന ദിവസമാവാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ സാധ്യതകൾ മാത്രമാണ് പറയാൻ സാധിക്കുക. പക്ഷേ അതിനെപ്പറ്റി യഥാർത്ഥമായ കാര്യം, ആ കുട്ടിയുടെ അവസ്ഥ, ആ കുട്ടി എന്ന് പുറത്തു വരും, ആ കുട്ടി എങ്ങനെയായിരിക്കും, ആ കുട്ടിയുടെ വളർച്ചയുണ്ടാവുക, ഇതിനെപ്പറ്റിയെല്ലാം യഥാർത്ഥമായി അറിയുന്നവൻ അള്ളാഹു തആല മാത്രമാണ്. മാധ്യമങ്ങളുടെ സഹായത്തിലൂടെ അതിന് ബാഹ്യമായ കോലവും ഇങ്ങനെയാവലാണ് കൂടുതൽ സാധ്യതയെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ യഥാർത്ഥമായ ആ കുട്ടി എങ്ങനെയായിരിക്കും, ആ കുട്ടി ജീവനോടെ പുറത്തു വരുമോ, ജീവൻ ഇല്ലാതെയാണോ പുറത്തു വരിക, ആ കുട്ടിയുടെ ഭാരം പുറത്തു വരുമ്പോൾ എത്രയായിരിക്കും, ആ പുറത്തു വരുന്ന ദിവസം ഏതാണ്, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യങ്ങളെ പറ്റിയും പരിപൂർണമായി അറിയുന്നവൻ അള്ളാഹു തആല മാത്രമാണ്. അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ഗർഭസ്ഥ ശിശുവെ പറ്റി പൂർണ്ണമായി വിശദീകരണം നൽകാൻ സാധിക്കുന്നതല്ല. ആ കുട്ടിയുടെ നിറം, ആ കുട്ടിയുടെ കോലം, ആരുടെ പോലെയാണ് ആ കുട്ടി കാണാൻ, ഇങ്ങനെ തുടങ്ങി പൂർണ്ണമായ ആ കുട്ടിയുടെ വിശദീകരണം ആർക്കും നൽകാൻ സാധിക്കുന്നതല്ല. അതിനെപ്പറ്റി അള്ളാഹുവിന് മാത്രമാണ് പരിപൂർണമായി അറിയുന്നത്. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദൃശ്യമായതിനെയും അദൃശ്യമായതിനെയും ഒരുപോലെ അറിയുന്നവനാണ്. മനുഷ്യന് കാണാൻ കഴിയുന്ന കാര്യങ്ങളെപ്പറ്റി നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. കാണാൻ പറ്റാത്ത കാര്യങ്ങളെപ്പറ്റി കുറച്ച് പ്രയാസമാണ് മനസ്സിലാക്കാൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഭൂമിയിലുള്ള വസ്തുക്കളെ പറ്റി ഗവേഷണം ചെയ്യുക എന്നുള്ളത് എളുപ്പമാണ്. പക്ഷേ ഭൂമിയിൽ നിന്നും വിദൂരമായുള്ള വസ്തുക്കളെ പറ്റി, മനുഷ്യൻ്റെ കയ്യെത്താത്ത, മനുഷ്യൻ്റെ കണ്ണെത്താത്ത വസ്തുക്കളെ പറ്റി ഗവേഷണം ചെയ്യുക എന്നുള്ളത് ഭൂമിയിലുള്ള വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം പ്രയാസം കൂടുതലാണ്. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാതൊരു പ്രയാസവുമില്ല. ദൃശ്യമായ വസ്തുക്കളും അദൃശ്യമായ വസ്തുക്കളും എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ സമമാണ്. എല്ലാത്തിനെ പറ്റിയും പൂർണ്ണമായ അറിവ് അള്ളാഹുവിനുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ ദൃശ്യം അദൃശ്യമെന്നില്ല. എല്ലാത്തിനെ പറ്റിയും പരിപൂർണമായ അറിവ് അള്ളാഹുവിനുണ്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. അവൻ ഏറ്റവും ഉന്നതനാണ്, അവൻ ഏറ്റവും വലിയവനാണ്. മനുഷ്യൻ കാണുന്ന പോലെയല്ല അള്ളാഹു കാണുന്നത്. മനുഷ്യൻ്റെ കേൾവി പോലെ ബലഹീനമല്ല അള്ളാഹുവിൻ്റെ കേൾവി. മനുഷ്യൻ്റെ ചിന്ത പോലെ ബലഹീനമല്ല അള്ളാഹുവിൻ്റെ ചിന്ത. അള്ളാഹു എല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ കാണാനും കേൾക്കാനും അറിയാനും സാധിക്കുന്നവനാണ്. ഇങ്ങനെ തുടങ്ങി എല്ലാ വസ്തുക്കളിലും അള്ളാഹു തആല വലിയവനും ഉന്നതനുമാണ്. മനുഷ്യനെ ഒന്നിനോടും അള്ളാഹുവിനെ സാദൃശ്യപ്പെടുത്താൻ സാധിക്കുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മൂന്നാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അറിവിനെ സംബന്ധിച്ച് പറയുകയാണ്. അള്ളാഹു എല്ലാത്തിനെയും വ്യക്തമായി അറിയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ രഹസ്യമായ വർത്താനം പരസ്യമായ വർത്താനം എന്ന വ്യത്യാസമില്ല.
അള്ളാഹുവിൻ്റെ അടുക്കൽ രാത്രിയിലുള്ള സഞ്ചാരം പകലിലുള്ള സഞ്ചാരം എന്ന വ്യത്യാസമില്ല. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഒരാൾ രഹസ്യം പറയുമ്പോൾ അതിനെ കേൾക്കാൻ സാധിക്കുന്നതല്ല. ഒരാൾ ഒച്ചത്തിൽ പറയുമ്പോൾ അതിനെ കേൾക്കാൻ സാധിക്കും. ഒരാൾ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ പോവുകയാണെങ്കിൽ അവനെ കാണാൻ സാധിക്കുന്നതല്ല. വെളിച്ചത്തിൽ പകലിൽ പോവുകയാണെങ്കിൽ അവനെ കാണാൻ സാധിക്കും. പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇരുട്ട് വെളിച്ചമെന്ന വ്യത്യാസമില്ല, രഹസ്യം പരസ്യമെന്ന വ്യത്യാസമില്ല. എല്ലാം അള്ളാഹുവിന് ഒരുപോലെയാണ്. ഒരാൾ പരസ്യമായി പറയുന്ന കാര്യം എങ്ങനെ കേൾക്കുമോ അതുപോലെ രഹസ്യമായി പറയുന്ന കാര്യം അള്ളാഹു കേൾക്കുന്നുണ്ട്. ഒരാൾ പകലിൻ്റെ വെളിച്ചത്തിൽ പോകുമ്പോൾ എങ്ങനെ കാണാൻ സാധിക്കുമോ അതുപോലെ രാത്രിയിലും അവൻ്റെ ചലനങ്ങൾ അള്ളാഹു കാണുന്നുണ്ട്. ഒരാൾ ഒരാളുടെ രഹസ്യം പറയുമ്പോൾ മൂന്നാമനായി അവിടെ അള്ളാഹു താലയുണ്ട്. ഒരാൾ രാത്രി ആരും കാണാതെ ഇരുട്ടിൻ്റെ മറവിൽ എന്തെങ്കിലും പ്രവർത്തിക്കുമ്പോൾ ആരും കാണുന്നില്ല എങ്കിലും അള്ളാഹു അത് കാണുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങി അള്ളാഹു താല എല്ലാ വസ്തുക്കളെ പറ്റിയും പരിപൂർണമായി അറിയുന്നവനാണ്. അള്ളാഹുവിൽ നിന്നും മറച്ചുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ഈ മൂന്ന് ആയത്തുകളിലൂടെയും അള്ളാഹു തആല അള്ളാഹുവിൻ്റെ അപാരമായ അറിവിനെ പറ്റി അറിയിച്ചെന്നുകൊണ്ട് അള്ളാഹു അറിയിക്കുന്ന കാര്യം, അതുകൊണ്ട് ഈ അറിവുള്ള അള്ളാഹുവിനാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അള്ളാഹുവിനെ പോലെ ഇങ്ങനെ പരിപൂർണമായി അറിയുന്നതായിട്ട് ആരുമില്ല. നിങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ, നിങ്ങൾ ആരാധിക്കുന്ന ആൾദൈവങ്ങൾ, നിങ്ങൾ ആരാധിക്കുന്ന മറ്റ് വസ്തുക്കൾ, ഇതൊന്നും നിങ്ങളെപ്പറ്റി പരിപൂർണമായ അറിവില്ലവരല്ല. ആ വസ്തുക്കൾക്ക് ആ വസ്തുക്കളെ പറ്റി പോലും പരിപൂർണമായ അറിവില്ല. ആൾദൈവങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോൾ മരിക്കും, അവർക്ക് എന്ത് രോഗം വരും, അതിനെപ്പറ്റി പോലും അവർക്ക് അറിവില്ല. പിന്നെ അവർ നിങ്ങളെ കാര്യങ്ങളെ എങ്ങനെ അവർ മനസ്സിലാക്കും? മറ്റെല്ലാ വസ്തുക്കളെ നോക്കുകയാണെങ്കിലും അവർ മറ്റൊരു വസ്തുവിനെ ആശ്രയിക്കുന്നുണ്ട്. അവരെ മനുഷ്യരാണ് കൈകൊണ്ട് നിർമ്മിക്കുന്നത്. അങ്ങനെയുള്ള വസ്തുക്കളെ സ്വന്തമായി നിലനിൽപ്പില്ലാത്ത, സ്വന്തമായി ഒരു ബുദ്ധിമുട്ടിനെ തടുക്കാൻ സാധിക്കാത്ത, സ്വന്തമായുള്ള വിഷയത്തിൽ പോലും അറിവില്ലാത്തതായ വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കുകയാണെങ്കിൽ അവർ നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും? അതുകൊണ്ട് നിങ്ങൾ ആരാധിക്കേണ്ടതും നിങ്ങൾ ചോദിക്കേണ്ടതും എല്ലാ വസ്തുക്കളെ പറ്റിയും അറിവുള്ള അള്ളാഹുവോട് മാത്രമായിരിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും അള്ളാഹു മാത്രമാണ്. മറ്റാർക്കും അള്ളാഹു ആ കഴിവ് നൽകിയിട്ടില്ല. പ്രവാചകന്മാരാവട്ടെ ഔലിയാക്കളാകട്ടെ ആർക്കും അള്ളാഹു തആല എല്ലാ കാര്യങ്ങളും നിരുപാധികമായി കേൾക്കാനും എല്ലാ കാര്യങ്ങളും നിരുപാധികമായി അറിയാനും എല്ലാ കാര്യങ്ങളും നിരുപാധികമായി കാണാനുമുള്ള കഴിവ് അള്ളാഹു തആല മറ്റാർക്കും നൽകിയിട്ടില്ല. അള്ളാഹു മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം നിരുപാധികമായി ചെയ്യാൻ കഴിവുള്ളവനെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.